നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേയുടെ ഭാഗമായി പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേയുടെ ഭാഗമായി പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ എ പ്ലസ് വാങ്ങി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ബാക്കി എല്ലാവർക്കും ഈഗോ ആയിരിക്കും. തന്നേലും മേളിലേക്ക് തന്റെ താഴെയുള്ള ജൂനിയേഴ്സ് കയറി പോകുമ്പോൾ അവരെല്ലാവർക്കും ഈഗോ ആയിരിക്കും. പക്ഷേ അധ്യാപകർ ആഗ്രഹിക്കും, കാരണം ഒരു അവർക്ക് അത് ഏറ്റവും കൂടുതൽ താല്പര്യത്തോടു കൂടി, കാരണം അവർക്കൊരു പ്രശസ്തിയിലേക്ക് എത്തുന്ന, കാരണം തന്റെ കുട്ടികൾ, ശിഷ്യഗണങ്ങൾ ഉയർന്ന തലങ്ങളിലേക്ക് അവർ പഠിപ്പിച്ചവരൊക്കെ ഗവൺമെന്റ് സർവീസിലായാലും ഏത് മേഖലകളിലേക്ക് എത്തുമ്പോൾ അവർക്ക് പറയാം, ഞാൻ പഠിപ്പിച്ച കുട്ടി എന്നുള്ളത് അഭിമാനത്തോടുകൂടി പറയുന്നത് അധ്യാപകർ തന്നെയാണ്. അപ്പോൾ കുട്ടികൾ നല്ല ഏറ്റവും നന്നായി പഠിക്കണം. വിദ്യ തന്നെയാണ് ഏറ്റവും വലുത്. പക്ഷേ അതിലൂടെ നമുക്ക് ഏറ്റവും നന്നായി നേടേണ്ട ഒന്നുണ്ട്, സ്വഭാവ രൂപീകരണം. സമൂഹത്തിൽ ഒരു കൈ സഹായമായി സമൂഹത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് വേണം നമ്മൾ ഇനി മുന്നോട്ടുള്ള യാത്ര. കാരണം നമ്മളിപ്പോൾ കാണുന്നില്ലേ എന്തെല്ലാം കാര്യങ്ങൾ, നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ. കാരണം വരുന്ന ഒരു തലമുറയാ ഞങ്ങളെല്ലാം നോക്കിക്കാണുന്ന, അതാ നമ്മുടെ ഈ നാടിനെ പിടിച്ചു നിർത്തുന്ന നിങ്ങളിലൂടെ ആയിരിക്കണം. അപ്പൊ.
സ്കൂൾ മാനേജർ സി എൻ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ആലുവ D Y S P T R Rajesh, union convener Shaiju Manakkappady, assistant manager P S Jayaraj, യോഗം director M B Binu, P T A president K B Subhash, മുൻ principal V Bindu, programme coordinator Pramod Maliankara, staff secretary P Mohankumar എന്നിവർ സംസാരിച്ചു.
അക്കാഡമിക് തലത്തിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയപ്പോൾ അതോടൊപ്പം തന്നെ അവരുടെ സ്വഭാവത്തിലും എല്ലാ രീതിയിലും എ പ്ലസ് നേടിയിട്ടാണ് ഇവിടെ അവരിവിടെ നിന്ന് പുറത്തു പോകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി അവരുടെ ഏറ്റവും വലിയ ക്രൂഷ്യൽ പീരീഡിലേക്കാണ് അവരിനി കടന്നു പോകുന്നത്. പ്രൊഫഷണൽ കോളേജിലേക്കാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോളേജിലേക്ക് പഠിക്കാൻ ചേരുമ്പോൾ ആ നാല് വർഷമോ അഞ്ച് വർഷമോ അവർ മനസ്സിരുത്തി മാതാപിതാക്കളോട് ആദരവ് പുലർത്തിക്കൊണ്ട് പഠിക്കുന്ന അധ്യാപകരെ ദൈവമായി കണ്ടുകൊണ്ട് ഈ നാല് അഞ്ച് വർഷം അവർ പഠിക്കുകയാണെങ്കിൽ അവർക്ക് പിന്നീടുള്ള അമ്പത് വർഷത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അവരുടെ ജീവിതം അത്രയും നല്ല രീതിയിൽ കരുപ്പിടിപ്പിക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
മണ്ണിൽ നമ്മുടെ P doctor P R Shastri sir Nair നിർമ്മിതമായ നമ്മുടെ പറവൂർ S N V സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ ഇന്ന് നവതി ആഘോഷിക്കുന്ന വേളയിലാണ്. നമുക്കറിയാം, നമ്മളിന്ന് നവതി ആഘോഷത്തിന്റെ നിറവിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞാൽ ആ നവതി ആഘോഷ പരിപാടികൾ തൊണ്ണൂറ് പ്രോഗ്രാമിലേക്ക് എത്തിക്കഴിഞ്ഞു. എത്തി നമ്മളത് അവസാനിപ്പിക്കും. ഈ സമയത്ത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ മുഹൂർത്തത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം നമ്മുടെ കുട്ടികൾ ഇരുപത്തെട്ട് പേർ ഫുൾ എ പ്ലസ് വാങ്ങി നമ്മുടെ അഭിമാനകരമായ വിജയം നമുക്ക് നൽകിയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇവിടെ കൃത്യമായ ഒരു അടയാളം വെച്ചുകൊണ്ടാണ് എസ് എൻ വി സംസ്കൃത സ്കൂളിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അഭിമാനിക്കാം. കാരണം ഞാൻ എസ് എൻ വിയുടെ വികാരമായി മാറിയ വിദ്യാർത്ഥികളാണ്.
മാത്രം വെച്ചുകൊണ്ട് വിദ്യയാണ്, അറിവാണ് ഈശ്വരൻ എന്നുള്ള സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ സ്കൂള് ഇവിടെ ആരംഭിച്ചത്. നമുക്ക് ഈ ലോകത്തെ വർണ്ണപ്രപഞ്ചങ്ങൾ കാണാൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ബാഹ്യ നേത്രങ്ങൾക്ക് അറിവ് പകരുന്ന, കണ്ണിന് കണ്ണ് മനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ താനെന്നറിയുന്ന ആ അറിവാണ്, ജ്ഞാനമാണ് നമ്മളെ ഇന്ന് ഇവിടെ ഇരുത്താൻ സഹായിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കടന്നു പോകുന്ന ഓരോ കുട്ടികളും, ഇതിലൂടെ ഉൾപ്പെടുന്ന ഓരോ കുട്ടിയും അറിവ് എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ആ അറിവ് എന്തായിരിക്കണം, എന്തിനായിരിക്കണം, എന്തിനായിരിക്കണം നമ്മൾ അറിവ് നേടേണ്ടത്? വിദ്യാഭ്യാസം ചെയ്ത് ഉന്നത വിജയം നേടുകയും അതിലൂടെ ഉയർന്ന തൊഴിലുകൾ കരസ്ഥമാക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ മാനവരാശിയുടെ സങ്കടങ്ങൾ കാണാനുള്ള ഒരു മഹത്തായിട്ടുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത്.
ഒരു വലിയ അത് മാത്രമായിട്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ ട്യൂട്ടോറിയൽ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സ്വായത്തമാക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എസ് ഐയുടെ ടെസ്റ്റിന് പി എസ് സി വിളിക്കുന്നു. അങ്ങനെ ടെസ്റ്റ് എഴുതാൻ പോകുമ്പോൾ വളരെ സുഖകരമായിട്ടുള്ള കാര്യം, എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും നിരന്തരമായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഡാർവിന്റെ പരിണാമ സിദ്ധാന്തവും മറ്റു കാര്യങ്ങളും കോട്ട് ചെയ്ത് എഴുതാനായിരുന്നു വന്നിരുന്നത്. അങ്ങനെ എഴുതി വന്ന സമയത്ത് വളരെ സുഖമായിട്ട് ഇവിടെ തന്നെ പറവൂര് തന്നെയായിരുന്നു ഞാൻ പി എസ് സിയുടെ ടെസ്റ്റ് എഴുതുന്നത്. അവിടെ പോയിരുന്ന് എഴുതിയപ്പോൾ ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ തന്നെയാണ് കോട്ട് ചെയ്ത് എഴുതാൻ വന്നിരുന്നത് കൊണ്ട് വളരെ ഭംഗിയായിട്ട് എഴുതാൻ കഴിഞ്ഞു. അങ്ങനെ എസ് ഐയുടെ ലിസ്റ്റിൽ വരുന്നു. അങ്ങനെ എസ് ഐയുടെ ലിസ്റ്റിൽ വന്നപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഞെട്ടിപ്പോയി, ഏ ഞാൻ എസ് ഐ ആകാൻ പോകുന്നത്.
ഉയരത്തിലെത്തിയാലും നിങ്ങളുടെ ഉള്ളിലുള്ള നന്മയും മൂല്യവും കാത്തു സൂക്ഷിക്കുവാനും നമ്മുടെ സമൂഹത്തിനും രാഷ്ട്രത്തിനാകമാനവും ഒരു മാതൃകയായി തീരാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.